ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരരെ, Lumen Youth Centre ഇൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ നടത്തുന്ന ബൈബിൾ വായന പരമ്പരയിലെ 19-ാമത്തെ ദിവസമാണ് ഇന്ന്. നാം വായിക്കാൻ ആഗ്രഹിക്കുന്നത് ഉൽപ്പത്തിയുടെ പുസ്തകം 37-ാം അധ്യായവും ജോബിൻ്റെ പുസ്തകത്തിലെ 27, 28 അധ്യായങ്ങളും സുഭാഷിതങ്ങളിലെ 3-ാം അധ്യായം 25 മുതൽ 27 വരെ വാക്യങ്ങളുമാണ്. അതിലാദ്യം ഉൽപ്പത്തി പുസ്തകത്തിലെ 37-ാമത്തെ അധ്യായമാണ് നമ്മൾ ആദ്യം വായിക്കുന്നത്. അതിൽ ജോസഫിൻ്റെ ചരിത്രമാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പറയുന്നത്. ജോസഫ് മുന്നോട്ട് കയറി വരുമ്പോൾ 3 അധ്യായങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി നീക്കി വച്ചിരിക്കുകയാണ്. അതിലാദ്യത്തെ അധ്യായമാണ് 37-ാം അധ്യായം. ഇത് തടവറയിൽ നിന്ന് ഒരു സിംഹാസനത്തിലേക്കുള്ള യാത്രയായിട്ടാണ് അതിനെ കാണുന്നത്. അന്ന് യാക്കോബും 12 മക്കളും കൂടി താമസിച്ചിരുന്നത് കാനാൻ ദേശത്തായിരുന്നു. യോസഫിന് 17 വയസ്സ് പ്രായം. ഈ ഏറ്റവും ഇളയ മകൻ ആയതുകൊണ്ട് ജോസഫിനെ ജേക്കബ് കാര്യമായിട്ട് സ്നേഹിച്ചിരുന്നു. ഇതിൽ അസൂയ പൂണ്ട ആ ചേട്ടന്മാർ ഇദ്ദേഹത്തെ നശിപ്പിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഒരിക്കലൊരു സ്വപ്നമുണ്ടായി. അദ്ദേഹം കൊയ്ത്തിന് പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ കറ്റ ഉയർന്നു നിൽക്കുകയും മറ്റുള്ളവരുടെ എല്ലാ കറ്റകളും ഈ കറ്റയെ താണ് വണങ്ങുന്നതുമായ ഒരു സ്വപ്നമാണ് കണ്ടത്. തൻ്റെ സഹോദരന്മാർ തന്നെ താണ് വണങ്ങും എന്നുള്ളതാണ് അതിൻ്റെ ആശയം. രണ്ടാമതൊരു സ്വപ്നം കൂടി ഉണ്ടായി. സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും കൂടി ജോസഫിനെ വളരെ ആരാധിക്കുന്നു. ഇതെല്ലാം പറഞ്ഞു കേട്ടപ്പോൾ ആ സഹോദരന്മാർക്ക് വലിയ ദേഷ്യവും അമർഷവുമാണ് ഉണ്ടായത്. അവരപ്പച്ചൻ്റെ അടുത്ത് പോയി പറഞ്ഞു. അപ്പനും പറഞ്ഞു, എന്ത്, നിന്നെ ഞങ്ങൾ ആരാധിക്കണമെന്നോ? പക്ഷേ അപ്പൻ ആ വാചകം ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്നു. സഹോദരന്മാർ എന്ത് ചെയ്യുന്നാമോ, അവരുടെ ദേഷ്യവും അരിശവും അസൂയയും വർദ്ധിച്ച് ഈ അനിയനെ കൊല്ലാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി അവർ ആട് മേയ്ക്കുന്ന സ്ഥലത്ത് പോയി ഒരു പൊട്ടക്കിണറ്റിൽ ഈ മകനെ എറിഞ്ഞു. വെള്ളമില്ലാതിരുന്നത് കൊണ്ട് അവിടെ വെച്ച് മരിച്ചില്ല. എന്നാൽ അദ്ദേഹത്തെ കരയ്ക്ക് കയറ്റി ഇദ്ദേഹത്തെ വിൽക്കാൻ അവർ തീരുമാനിച്ചു. ആ സമയത്താണ് ഇസ്മായേല്യർ എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് സംഘം ആ വഴിക്ക് വന്നത്. അവർ ഇവനെ അവർക്ക് വിറ്റു. അവർ അദ്ദേഹത്തെ കൊണ്ടുപോയത് ഈജിപ്തിലേക്കാണ്. ഈജിപ്തിൽ ഫറവോയുടെ സൈന്യാധിപനായിരുന്ന പൊത്തിഫറിനാണ് ജോസഫിനെ വിറ്റത്. ഇതാണ് 37-ാമത്തെ അധ്യായത്തിലെ പ്രധാനമായ ആശയം. ഈ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമുക്കൊരു വിചിന്തനം ഉണ്ടാകണം. സഹോദരന്മാരെ സ്നേഹിക്കുക നമ്മുടെ അടിസ്ഥാന കടമയാണ്. സഹോദരർ ഒരുമിച്ച് താമസിക്കുന്നത് എത്രയോ നല്ലതാണ്. ഇത് വെച്ച് എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുക? ദൈവമേ, ഞങ്ങളുടെ സഹോദരങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഇതിന് പ്രവൃത്തി കൂടി നമ്മൾ ചെയ്യണം. അതായത് നമ്മുടെ സ്വന്തം സഹോദരങ്ങളെയും അതുപോലെ മറ്റ് സഹോദരങ്ങളെയും ആത്മാർത്ഥമായി സ്നേഹിക്കുക. നമുക്കുള്ള അസൂയയും നീരസവും വെറുപ്പും എല്ലാം ഉപേക്ഷിക്കുക എന്നൊരു പ്രവൃത്തി കൂടി ചെയ്യുമ്പോഴാണ് ഈ വായന പൂർത്തിയാകുന്നത്. തുടർന്ന് നമ്മൾ ജോബിൻ്റെ പുസ്തകത്തിലെ 27ഉം 28ഉം അധ്യായങ്ങളാണ്. നിങ്ങൾക്കറിയാം, ജോബിൻ്റെ പുസ്തകത്തിലെ പ്രധാനമായ കാര്യം ആ മൂന്ന് സുഹൃത്തുക്കൾ വന്ന് അവരോടുള്ള സംവാദമാണ് പ്രധാനമായ വിഷയം. അതിൽ മൂന്നാമത്തെ സംഭാഷണത്തിലെ ഒരു ഭാഗമാണ് ഈ 27-ാമത്തെ അധ്യായത്തിൽ. അതിൽ ബിൽദാദിനുള്ള മറുപടിയായിട്ട് ജോബ് ചില കാര്യങ്ങൾ പ്രത്യേകം പറയുന്നുണ്ട്. ജോബ് പറയുന്നത്, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം എൻ്റെ ദൈവത്തിനെതിരായി ഞാൻ യാതൊരു വ്യാജവും പറയുകയില്ല. അതുപോലെ തന്നെ ജോബ് എടുത്ത ചില തീരുമാനങ്ങളുണ്ട്. എൻ്റെ ദൈവത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും തള്ളി മാറുകയില്ല. അതുപോലെ ബിൽദാദിനെതിരായിട്ട് ജോബ് പറയുന്ന കാര്യം, ബിൽദാദും കൂട്ടുകാരും ഈ ദൈവത്തെ നീ സേവിച്ചിട്ട് എന്ത് കാര്യം? ദൈവം വാക്ക് പാലിക്കുന്നവനാണോ? ദൈവത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വെറും വിജ്ഞാനത്തിന് എതിരാണ് എന്ന കാര്യം ജോബ് പ്രത്യേകം പറഞ്ഞ് പഠിപ്പിക്കുകയാണ് ഈ അധ്യായത്തിൽ. അടുത്ത അധ്യായം 28-ാം അധ്യായം വളരെ സവിശേഷതയുള്ള ഒരു അധ്യായമാണ്. അത് മനോഹരമായൊരു ഗീതമാണ്. ദൈവത്തെ മനുഷ്യൻ സ്വർണ്ണ വസ്തുക്കളെ അന്വേഷിച്ച് പോകുന്ന ഒരു വ്യക്തിയാണ്. എന്തിനു വേണ്ടിയാണ്? അവന് ജീവിതത്തിൽ വിജയം പ്രാപിക്കാൻ. പലതരത്തിലുള്ള രത്നങ്ങളെയും സ്വർണങ്ങളെയും വസ്തുക്കളെയും അന്വേഷിച്ച് പോകുന്നു. പക്ഷേ അവൻ കണ്ടെത്തുന്നില്ല. അവസാനം അവൻ കണ്ടെത്തുന്നത് അത് ദൈവത്തിലാണ്. ദൈവത്തിലുള്ള ആ കാര്യത്തെപ്പറ്റി പറയുന്ന പേരാണ് വിജ്ഞാനം. വിജ്ഞാനമാണ് ഏറ്റവും വലിയ കാര്യം. എന്താണ് ഈ വിജ്ഞാനം? അതേപ്പറ്റി 28-ാമത്തെ അധ്യായത്തിലെ 28-ാമത്തെ വാക്യം തന്നെ പറയുന്നത്, വിജ്ഞാനം എന്ന് പറയുന്നത് ദൈവഭക്തിയാണ്. ദൈവഭക്തിയാണ് എപ്പോഴും വിജ്ഞാനത്തിൻ്റെ ആരംഭം. ആ വിജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് എല്ലാ തിന്മകളും വിട്ടുപിരിയും എന്നൊരു വാചകം കൂടി അതിലുണ്ട്.
ഈ ഒരു ബൈബിൾ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ജ്ഞാനത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം, അത് അന്വേഷിക്കണം, അത് ദൈവത്തിലാണ് ചെന്നെത്തുക എന്നുള്ളതാണ് ഇതിൻ്റെ പരിചിന്തനം. ആ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിരന്തരം ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്കത് ലഭിക്കും. അതിനുവേണ്ടി പ്രവർത്തിക്കുക. ജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുക. ഇതാണ് ജോബിൻ്റെ 28-ാമത്തെ അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം. ഇനി നമ്മൾ പോകുന്നത് സുഭാഷിതങ്ങൾ 3-ാം അധ്യായം 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങളാണ്. അത് പ്രധാനമായിട്ട് പറയുന്നത്, നിനക്കുള്ള ആ നന്മ അത് അർഹിക്കുന്നവർക്ക് നീ പ്രദാനം ചെയ്യാൻ നീ മടിക്കരുത് എന്നൊരു സന്ദേശമാണ് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇതെല്ലാം വായിച്ചു കഴിയുമ്പോൾ നിങ്ങൾ കിട്ടുന്ന ദൈവാനുഗ്രഹം വളരെ വലുതായിരിക്കും. ആ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഉൽപ്പത്തി അധ്യായം 37. യാക്കോബ് തൻ്റെ പിതാവ് പരദേശിയായി പാർത്തിരുന്ന കാനാൻ ദേശത്ത് വാസമുറപ്പിച്ചു. ഇതാണ് യാക്കോബിൻ്റെ കുടുംബചരിത്രം. 17 വയസ്സുള്ളപ്പോൾ ജോസഫ് സഹോദരന്മാരോടുകൂടെ ആടുമേയ്ക്കുകയായിരുന്നു. അവൻ തൻ്റെ പിതാവിൻ്റെ ഭാര്യമാരായ ബിൽഹായുടെയും സിൽഫായുടെയും മക്കളുടെ കൂടെ ആയിരുന്നു. അവരെപ്പറ്റി അശുഭ വാർത്തകൾ അവൻ പിതാവിനെ അറിയിച്ചു. ഇസ്രായേൽ ജോസഫിനെ മറ്റെല്ലാ മക്കളേക്കാൾ അധികം സ്നേഹിച്ചിരുന്നു. കാരണം അവൻ തൻ്റെ വാർദ്ധക്യത്തിലെ മകനായിരുന്നു. കൈനീളമുള്ള ഒരു നീണ്ട കുപ്പായം അവൻ ജോസഫിനു വേണ്ടി ഉണ്ടാക്കി. പിതാവ് ജോസഫിനെ തങ്ങളേക്കാൾ അധികമായി സ്നേഹിക്കുന്നു എന്ന് കണ്ടപ്പോൾ സഹോദരന്മാർ അവനെ വെറുത്തു. അവനോട് സൗമ്യമായി സംസാരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരിക്കൽ ജോസഫിന് ഒരു സ്വപ്നമുണ്ടായി. അവനത് സഹോദരന്മാരോട് പറഞ്ഞപ്പോൾ അവർ അവനെ കൂടുതൽ വെറുത്തു. അവൻ അവരോട് പറഞ്ഞു, എനിക്കുണ്ടായ സ്വപ്നം കേൾക്കുക. നമ്മൾ പാടത്ത് കറ്റ കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴിതാ എൻ്റെ കറ്റ എഴുന്നേറ്റ് നിന്നു. നിങ്ങളുടെ കറ്റകളെല്ലാം ചുറ്റും വന്ന് എൻ്റെ കറ്റയെ താണുവണങ്ങി. അവർ ചോദിച്ചു, നീ ഞങ്ങളെ ഭരിക്കുമെന്നാണോ? നീ ഞങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുമെന്നാണോ? അവൻ്റെ സ്വപ്നവും വാക്കുകളും കാരണം അവർ അവനെ അത്യധികം ദ്വേഷിച്ചു. അവന് വീണ്ടും ഒരു സ്വപ്നമുണ്ടായി. അവൻ തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു, ഞാൻ വേറൊരു സ്വപ്നം കണ്ടു. സൂര്യനും ചന്ദ്രനും 11 നക്ഷത്രങ്ങളും എന്നെ താണുവണങ്ങി. അവനിത് പിതാവിനോടും സഹോദരന്മാരോടും പറഞ്ഞപ്പോൾ പിതാവ് അവനെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താണ് നിന്റെ സ്വപ്നത്തിൻ്റെ അർത്ഥം? ഞാനും നിന്റെ അമ്മയും സഹോദരന്മാരും നിന്നെ നിലം പറ്റെ താണു വണങ്ങണമെന്നാണോ?
സഹോദരന്മാർക്ക് അവനോട് അസൂയ തോന്നി. പിതാവാകട്ടെ ഈ വാക്കുകൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു വെച്ചു. അവൻ്റെ സഹോദരന്മാർ പിതാവിൻ്റെ ആടുകളെ മേയ്ക്കാൻ ഷെഖേമിലേക്ക് പോയി. ഇസ്രായേൽ ജോസഫിനോട് പറഞ്ഞു, നിന്റെ സഹോദരന്മാർ ഷെഖേമിൽ ആട് മേയ്ക്കുകയല്ലേ? ഞാൻ നിന്നെ അങ്ങോട്ട് വിടുകയാണ്. ഞാൻ പോകാം. അവൻ മറുപടി പറഞ്ഞു, നീ പോയി നിന്റെ സഹോദരന്മാർക്കും ആടുകൾക്കും ക്ഷേമം തന്നെയോ എന്ന് അന്വേഷിച്ച് വിവരം എന്നെ അറിയിക്കണം. ജോസഫിനെ അവൻ ഹെബ്രോൻ താഴ്വരയിൽ നിന്ന് യാത്രയാക്കി. അവൻ ഷെഖേമിലേക്ക് പോയി. അവൻ വയലിൽ അലഞ്ഞു തിരിയുന്നത് കണ്ട ഒരാൾ അവനോട് ചോദിച്ചു, നീ അന്വേഷിക്കുന്നത് എന്താണ്? അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ സഹോദരന്മാരെ അന്വേഷിക്കുകയാണ്. അവരെവിടെയാണ് ആട് മേയ്ക്കുന്നതെന്ന് ദയവായി പറഞ്ഞു തരിക. അവൻ പറഞ്ഞു, അവർ ഇവിടെ നിന്ന് പോയി. പോകുമ്പോൾ നമുക്ക് ദോത്താനിലേക്ക് പോകാം എന്ന് അവർ പറയുന്നത് ഞാൻ കേട്ടു. സഹോദരന്മാരുടെ പുറകെ ജോസഫും പോയി. ദോത്താനിൽ വെച്ച് അവനവരെ കണ്ടുമുട്ടി. ദൂരെ വെച്ച് തന്നെ അവർ അവനെ കണ്ടു. അവൻ അടുത്തെത്തും മുൻപേ അവനെ വധിക്കാൻ അവർ ഗൂഢാലോചന നടത്തി. അവർ പരസ്പരം പറഞ്ഞു, സ്വപ്നക്കാരൻ വരുന്നുണ്ട്, വരുവിൻ, നമുക്കവനെ കൊന്ന് കുഴിയിലെറിയാം. ഏതോ കാട്ടുമൃഗം അവനെ പിടിച്ചു തിന്നെന്ന് പറയുകയും ചെയ്യാം. അവൻ്റെ സ്വപ്നത്തിന് എന്ത് സംഭവിക്കുമെന്ന് കാണാമല്ലോ. റൂബൻ ഇത് കേട്ടു. അവൻ ജോസഫിനെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. അവൻ പറഞ്ഞു, നമുക്കവനെ കൊല്ലേണ്ട, രക്തം ചിന്തരുത്. അവനെ നിങ്ങൾ മരുഭൂമിയിലെ ഈ കുഴിയിൽ തള്ളിയിടുക. പക്ഷേ ദേഹോപദ്രവമേൽപ്പിക്കരുത്. അവനെ അവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ച് പിതാവിന് തിരിച്ചേൽപ്പിക്കാനാണ് റൂബൻ ഇങ്ങനെ പറഞ്ഞത്. അതിനാൽ ജോസഫ് അടുത്തെത്തിയപ്പോൾ സഹോദരന്മാർ അവൻ ധരിച്ചിരുന്ന കൈനീളമുള്ള പുറങ്കുപ്പായം ഊരിയെടുത്തു. അവനെ ഒരു കുഴിയിൽ തള്ളിയിട്ടു. അത് വെള്ളമില്ലാത്ത പൊട്ടക്കിണറായിരുന്നു. അവർ ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ഗിലിയാദിൽ നിന്ന് വരുന്ന ഇസ്മായേലരുടെ ഒരു യാത്രാസംഘത്തെ കണ്ടു. അവർ സുഗന്ധപശയും പരിമളദ്രവ്യങ്ങളും കുന്തിരിക്കവും ഒട്ടകപ്പുറത്ത് കയറ്റി ഈജിപ്തിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ യൂദാ തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞു, നമ്മുടെ സഹോദരനെ കൊന്ന് അവൻ്റെ രക്തം മറച്ചുവെച്ചതുകൊണ്ട് നമുക്കെന്ത് പ്രയോജനമാണുണ്ടാവുക? വരുവിൻ, നമുക്കവനെ ഇസ്മായേല്യർക്ക് വിൽക്കാം. അവനെ നമ്മൾ ഉപദ്രവിക്കേണ്ട. അവൻ നമ്മുടെ സഹോദരനാണ്, നമ്മുടെ തന്നെ മാംസം. അവൻ്റെ സഹോദരന്മാർ അതിന് സമ്മതിച്ചു. അപ്പോൾ കുറെ മിദിയാൻ കച്ചവടക്കാർ ആ വഴി കടന്നുപോയി. ജോസഫിൻ്റെ സഹോദരന്മാർ അവനെ കുഴിയിൽ നിന്ന് പൊക്കിയെടുത്ത് 20 വെള്ളിക്കാശിന് ഇസ്മായേല്യർക്ക് വിറ്റു.
അവർ അവനെ ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. റൂബൻ കുഴിയുടെ അടുത്തേക്ക് തിരിച്ചു ചെന്നു. എന്നാൽ ജോസഫ് കുഴിയിൽ ഇല്ലായിരുന്നു. അവൻ തൻ്റെ ഉടുപ്പ് വലിച്ചു കീറി സഹോദരന്മാരുടെ അടുത്ത് ചെന്ന് വിലപിച്ചു, കുട്ടിയെ കാണാനില്ല, ഞാനിനി എവിടെ പോകും? അവർ ഒരാടിനെ കൊന്ന് ജോസഫിൻ്റെ കുപ്പായമെടുത്ത് അതിൻ്റെ രക്തത്തിൽ മുക്കി. കൈനീളമുള്ള ആ നീണ്ട കുപ്പായം തങ്ങളുടെ പിതാവിൻ്റെ അടുക്കൽ കൊണ്ടു ചെന്നിട്ട് അവർ പറഞ്ഞു, ഈ കുപ്പായം ഞങ്ങൾക്ക് കണ്ടുകിട്ടി, ഇത് അങ്ങയുടെ മകൻ്റേതാണോ അല്ലയോ എന്ന് നോക്കുക. അവനത് തിരിച്ചറിഞ്ഞു. അവൻ പറഞ്ഞു, ഇതെൻ്റെ മകൻ്റെ കുപ്പായമാണ്. ഏതോ കാട്ടുമൃഗം അവനെ പിടിച്ചു തിന്നു. ജോസഫിനെ അത് കടിച്ചു കീറിക്കാണും. യാക്കോബ് തൻ്റെ വസ്ത്രം വലിച്ചു കീറി ചാക്കുടുത്ത് വളരെ നാൾ തൻ്റെ മകനെക്കുറിച്ച് വിലപിച്ചു. അവൻ്റെ പുത്രന്മാരും പുത്രിമാരും അവനെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ അവർക്ക് കഴിഞ്ഞില്ല. കരഞ്ഞുകൊണ്ട് തന്നെ പാതാളത്തിൽ എൻ്റെ മകൻ്റെ അടുത്തേക്ക് ഞാൻ പോകുമെന്ന് പറഞ്ഞ് അവൻ തൻ്റെ മകനെയോർത്ത് വിലപിച്ചു. ഇതിനിടെ മിദിയാൻകാർ ജോസഫിനെ ഈജിപ്തിൽ ഫറവോയുടെ ഒരു ഉദ്യോഗസ്ഥനും കാവൽപ്പടയുടെ നായകനുമായ പൊത്തിഫറിന് വിറ്റു. ജോബ് അധ്യായം 27. ജോബ് തുടർന്നു, എൻ്റെ അവകാശം എടുത്തു കളഞ്ഞ ദൈവമാണേ, എനിക്ക് മനോവ്യസനം വരുത്തിയ സർവശക്തനാണേ, എന്നിൽ ശ്വാസമുള്ളിടത്തോളം കാലം, ദൈവത്തിൻ്റെ ചൈതന്യം എൻ്റെ നാസികയിൽ ഉള്ളിടത്തോളം കാലം എൻ്റെ അധരം വ്യാജം പറയുകയില്ല, എൻ്റെ നാവ് വഞ്ചന ഉച്ചരിക്കുകയില്ല. നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. മരിക്കുവോളം ഞാൻ നിഷ്കളങ്കത കൈവെടിയുകയില്ല. നീതിനിഷ്ഠയെ ഞാൻ മുറുകെ പിടിക്കും, അത് കൈവിട്ടു പോകാൻ സമ്മതിക്കുകയില്ല. എൻ്റെ ഹൃദയം കഴിഞ്ഞുപോയ ഒരു ദിവസത്തെ പ്രതി പോലും എന്നെ കുറ്റപ്പെടുത്തുന്നില്ല. എൻ്റെ ശത്രു ദുഷ്ടനെ പോലെയും എതിരാളി അധർമ്മിയെ പോലെയുമായിരിക്കട്ടെ. ദൈവം അധർമ്മിയെ വെട്ടിനീക്കുമ്പോൾ, അവൻ്റെ ജീവനെടുത്ത് കളയുമ്പോൾ അവൻ്റെ പ്രത്യാശ എന്തായിരിക്കും? കഷ്ടത അവൻ്റെ മേൽ വന്നുകൂടുമ്പോൾ ദൈവം അവൻ്റെ നിലവിളി ശ്രവിക്കുമോ? അവൻ സർവശക്തനിൽ ആനന്ദം കണ്ടെത്തുമോ? അവൻ എല്ലായ്പ്പോഴും ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമോ? ദൈവത്തിൻ്റെ കരത്തെക്കുറിച്ച് ഞാൻ നിന്നെ പഠിപ്പിക്കും. സർവശക്തൻ്റെ ഉദ്ദേശ്യം ഞാൻ മറച്ചുവെക്കുകയില്ല. നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുള്ളതാണല്ലോ.
എന്നിട്ടും നിങ്ങൾ വ്യർത്ഥഭാഷണത്തിലേർപ്പെടുന്നതെന്തുകൊണ്ട്? ദുഷ്ടന് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന ഓഹരിയും മർദ്ദകർക്ക് സർവശക്തനിൽ നിന്ന് ലഭിക്കുന്ന അവകാശവും ഇതത്രേ. അവൻ്റെ സന്താനങ്ങൾ പെരുകുന്നെങ്കിൽ അവർ വാളിന് ഇരയാകാൻ വേണ്ടിയാണ്. അവൻ്റെ സന്തതികൾക്ക് വേണ്ടുവോളം ആഹാരം ലഭിക്കുകയില്ല. അവനെ അതിജീവിക്കുന്നവരെ മഹാമാരി പിടികൂടും. അവരുടെ വിധവകൾ വിലപിക്കുകയുമില്ല. അവൻ പൊടി പോലെ വെള്ളി കുന്നുകൂട്ടിയാലും കളിമണ്ണ് പോലെ വസ്ത്രം സമ്പാദിച്ചാലും അവന് കുന്നുകൂട്ടാമെന്നേയുള്ളൂ. നീതിമാന്മാർ അത് ധരിക്കും, നിഷ്കളങ്കർ വെള്ളി പങ്കിടും. അവൻ്റെ ഭവനം ചിലന്തി വല പോലെയും കാവൽക്കാരൻ്റെ മാടം പോലെയുമാണ്. ഇപ്പോൾ അവൻ സമ്പന്നനായി ഉറങ്ങാൻ പോകുന്നു. എന്നാൽ ഇനി ഒരിക്കലും അവന് അങ്ങനെ കഴിയുകയില്ല. ഉണരുമ്പോഴേക്കും അവൻ്റെ ധനം നഷ്ടപ്പെട്ടിരിക്കും. വെള്ളപ്പൊക്കം പോലെ ഭീതി അവനെ കീഴ്പ്പെടുത്തും. രാത്രിയിൽ ചുഴലിക്കാറ്റ് അവനെ വഹിച്ചു കൊണ്ടുപോകുന്നു. കിഴക്കൻ കാറ്റ് അവനെ പൊക്കിയെടുത്തു. അവൻ പോയി. സ്വസ്ഥാനത്ത് നിന്ന് അവനെ അത് നീക്കിക്കളയുന്നു. അത് നിർദ്ദയം അവൻ്റെ മേൽ ചുഴറ്റി അടിക്കുന്നു. അതിൻ്റെ ശക്തിയിൽ നിന്ന് അവൻ പ്രാണഭയത്തോടെ ഓടുന്നു. അത് അവൻ്റെ നേരെ കൈകൊട്ടുകയും അവൻ്റെ നേരെ സീൽക്കാരം പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അധ്യായം 28. വെള്ളി കുഴിച്ചെടുക്കുന്ന ഖനികളും സ്വർണം ശുദ്ധീകരിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. ഇരുമ്പ് ഭൂമിയിൽ നിന്നെടുക്കുന്നു, ചെമ്പ് അതിൻ്റെ അയിരിൽ നിന്ന് ഉരുക്കിയെടുക്കുന്നു. മനുഷ്യൻ അന്ധകാരത്തെ വകവയ്ക്കാതെ കൊടും തമസിൻ്റെ അങ്ങേ അതിർത്തിയിൽ അയിരിനു വേണ്ടി തിരയുന്നു. മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിൽ നിന്ന് അകലെ താഴ്വരയിൽ അവർ ഖനികൾ കുഴിക്കുന്നു. അവരെ യാത്രക്കാർ വിസ്മരിച്ചുപോയി. അവർ മനുഷ്യരിൽ നിന്നകലെ ഖനികളിൽ കയറിൽ തൂങ്ങിക്കിടന്ന് പണിയെടുക്കുന്നു. ഭൂമിയിൽ നിന്ന് ആഹാരം ലഭിക്കുന്നു. എന്നാൽ അതിൻ്റെ അധോഭാഗം അഗ്നിയാലെന്ന പോലെ തിളച്ചു മറയുന്നു. അതിൻ്റെ കല്ലുകൾക്കിടയിൽ ഇന്ദ്രനീലവും സ്വർണ്ണത്തരികളുമുണ്ട്. കഴുകൻ ആ വഴി അറിയുന്നില്ല, പ്രാപ്പിടിയൻ അത് കണ്ടിട്ടില്ല. ഘോരമൃഗങ്ങൾ ആ വഴി നടന്നിട്ടില്ല, സിംഹവും അതിലെ പോയിട്ടില്ല. മനുഷ്യൻ തീപ്പാറയിൽ കൈവയ്ക്കുന്നു. അവൻ പർവ്വതങ്ങളെ വേരോടെ മുറിച്ചു കളയുന്നു. പാറയിൽ അവൻ ചാലുകൾ കീറുന്നു. വിലപിടിച്ച ഓരോ പദാർത്ഥവും അവൻ്റെ കണ്ണിൽ പെടുന്നു. വെള്ളം ഒലിച്ചിറങ്ങാത്ത വിധം അവൻ അരുവികൾക്ക് അണകെട്ടുന്നു. മറഞ്ഞിരുന്നവ അവൻ പുറത്തെടുക്കുന്നു. എന്നാൽ ജ്ഞാനം എവിടെ കണ്ടെത്തും? അറിവിൻ്റെ സ്ഥാനം എവിടെ? അങ്ങോട്ടുള്ള വഴി മനുഷ്യനറിയുന്നില്ല.
ജീവിക്കുന്നവരുടെ നാട്ടിൽ അത് കണ്ടുകിട്ടുകയുമില്ല. അഗാധത പറയുന്നു, അതെന്നിലില്ല. സമുദ്രം പറയുന്നു, അത് ഇവിടെയില്ല. സ്വർണം കൊടുത്താൽ അത് കിട്ടുകയില്ല. വെള്ളി തൂക്കിക്കൊടുത്താലും അതിൻ്റെ വിലയാവുകയില്ല. ഓഫീർ പൊന്നും ഇന്ദ്രനീലവും ഗോമേദകവും അതിൻ്റെ വിലയ്ക്ക് തുല്യമല്ല. സ്വർണത്തിനും സ്ഫടികത്തിനും അതിനോട് സമാനതയില്ല. തങ്കം കൊണ്ടുള്ള ആഭരണങ്ങൾക്ക് വേണ്ടിയും അത് കൈമാറാൻ പറ്റുകയില്ല. പവിഴത്തിൻ്റെയോ പളുങ്ങിൻ്റെയോ പേര് പറയുക പോലും വേണ്ട. ജ്ഞാനം മുത്തിനേക്കാൾ അമൂല്യമാണ്. എത്യോപ്യയിലെ പുഷ്യരാഗത്തെയും ഇതിനോട് താരതമ്യപ്പെടുത്തുക സാധ്യമല്ല. തങ്കം കൊണ്ടും അതിൻ്റെ വില നിശ്ചയിക്കുവാൻ കഴിയുകയില്ല. അപ്പോൾ ജ്ഞാനം എവിടെ നിന്ന് വരുന്നു? അറിവ് എവിടെ സ്ഥിതി ചെയ്യുന്നു? ജീവിക്കുന്നവരുടെ കണ്ണിൽ നിന്ന് അത് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ആകാശപ്പറവകൾക്കും അത് അഗോചരമാണ്. നരകവും മരണവും പറയുന്നു, ഞങ്ങളതേപ്പറ്റി കേട്ടിട്ടേയുള്ളൂ. അതിലേക്കുള്ള വഴിയും അതിൻ്റെ ആസ്ഥാനവും ദൈവമറിയുന്നു. എന്തെന്നാൽ അവിടുന്ന് ഭൂമിയുടെ അതിർത്തി വരെ കാണുന്നു. ആകാശത്തിന് കീഴുള്ളതെല്ലാം അവിടുന്ന് ദർശിക്കുന്നു. അവിടുന്ന് കാറ്റിന് ശക്തി കൊടുക്കുകയും വെള്ളത്തിൻ്റെ അളവ് നിശ്ചയിക്കുകയും ചെയ്തപ്പോൾ മഴയ്ക്കൊരു നിയമവും ഇടിമിന്നലിനൊരു മാർഗവും നിർണയിച്ചപ്പോൾ അവിടുന്ന് ജ്ഞാനത്തെ ദർശിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. അവിടുന്ന് അതിൻ്റെ ആഴം അളക്കുകയും മൂല്യം നിർണയിക്കുകയും ചെയ്തു. അവിടുന്ന് മനുഷ്യനോട് പറഞ്ഞു, ജ്ഞാനം കർത്താവിനോടുള്ള ഭക്തിയാണ്, തിന്മയിൽ നിന്ന് അകലുന്നതാണ് വിവേകം. സുഭാഷിതങ്ങൾ അധ്യായം 3, 25 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങൾ. കിടിലം കൊള്ളിക്കുന്ന സംഭവങ്ങൾ കൊണ്ടോ ദുഷ്ടരുടെ നാശം കണ്ടോ നീ ഭയപ്പെടരുത്. കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും. നിന്റെ കാൽ കുടുക്കിൽപ്പെടാതെ അവിടുന്ന് കാത്തുകൊള്ളും. നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത്.